അങ്ങനെ നമ്മുടെ രാജസ്ഥാൻ ട്രിപ്പിന്റെ ലാസ്റ്റ് സ്പോട്ടിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇത് ജസ്വന്ത് താട എന്നാണ്. ഇത് ശരിക്കും ഒരു ശവകുടീരമാണ്. പക്ഷേ കാണാൻ ശരിക്കും ഒരു രാജസ്ഥാനിലെ താജ്മഹൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആളുകളൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് ലാസ്റ്റ് ഒരു ഫോട്ടോ പോസിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും വളരെ ഹാപ്പിയാണ്. ട്രിപ്പൊക്കെ വളരെ ഭംഗിയായിരുന്നു. ആർക്കും ബുദ്ധിമുട്ടുകളും കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം വിചാരിച്ച പോലെ നടന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പോകുന്നില്ല. വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഇവർക്ക് തിരിച്ച് ഫ്ലൈറ്റ്.
എന്നെ എല്ലാവരും യാത്രയാക്കാണ് കേട്ടോ. ഞാൻ ഇവരെ നാട്ടിലേക്ക് യാത്രയാക്കുന്നു. ഇവരെന്നെ അഞ്ച് ദിവസത്തെ ഒരു പ്രയാണം, അതും തനിച്ചുള്ളൊരു പ്രയാണത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ആഗ്ര, മധുര, വൃന്ദാവൻ. അപ്പം എല്ലാവരും വളരെ ഹാപ്പി ഫേസോടുകൂടെയാണ് എന്നെ യാത്രയാക്കിയത് എന്നുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് വൃന്ദാവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ജോധ്പൂരിൽ നിന്ന് ഞാൻ ഡൽഹിയിലേക്ക് ട്രെയിൻ കയറും. അത് കഴിഞ്ഞ് നാളെ വീണ്ടും ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് ഒരു ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി താജ്മഹലിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ.